രാത്രി അത്താഴമെല്ലാം കഴിഞ്ഞ് കുടിക്കാനുള്ള വെള്ളവുമായി റൂമിലേക്ക് വന്ന് നിയ കാണുന്നത് അഗ്നിയുടെ നെഞ്ചിൽ കയറിയിരുന്ന് അഗ്നിയുടെ മീശയിലും താടിയിലും പിടിച്ചു കളിക്കുന്ന വംശിമോളെയാണ്. അവളത് ഒന്ന് നോക്കിയിട്ട് ഡോർ ലോക്കാക്കി ജഗ് ടേബിളിൽ വെച്ച് അവരുടെ അടുത്തായി അഗ്നിയുടെ നെഞ്ചോട് ചേർന്നിരുന്നു. അമ്മയുടെ പൊന്നിന് ഇന്ന് ഉറക്കമൊന്നുമില്ലേ? നിയ പെണ്ണിന്റെ കുഞ്ഞിക്കാലിൽ ഒന്ന് ഇക്കിളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലമ്മോ, മോക്കൊക്കെ വന്നില്ല. നിയയുടെ ചോദ്യം കേട്ടതും അഗ്നിയുടെ മാലയിട്ട് കളിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചയുടെ മുത്തേ, അത് വായിൽ വെക്കലേടാ കണ്ണാ. അഗ്നി ഒരു കൊഞ്ചലോടെ പെണ്ണിന്റെ വായിൽ നിന്ന് മാല എടുത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അമ്മൂ, മോക്ക് കാത്തു പാത്തു വെച്ചുതാ. കുറച്ചു കഴിഞ്ഞതും വംശി നിയയെ നോക്കി അവളോടായി പറഞ്ഞു. നിയ ടേബിളിലിരിക്കുന്ന ഫോണെടുത്ത് യൂട്യൂബിൽ നിന്ന് കാത്തൂന്റെ പാട്ട് വെച്ചു കൊടുത്തു. അഗ്നിയുടെ നെഞ്ചിലിരുന്ന് തന്നെ പെണ്ണ് വീഡിയോ കാണാൻ തുടങ്ങി. കൂടെ അഗ്നിയെയും നിയയെയും കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. രണ്ടുപേരും പെണ്ണിന്റെ കൂടെ ഇരുന്ന് അത് കാണുന്നുമുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ പെണ്ണിന് അത് മടുത്തു. ഫോൺ ബെഡിൽ വെച്ച് നിയയുടെ മേലേക്ക് ചാഞ്ഞു. കാര്യം മനസ്സിലായതും നിയ ഹെഡ്രസ്സിൽ ചാഞ്ഞിരുന്നു കൊണ്ട് പെണ്ണിനെ മടിയിൽ കിടത്തി പതിയെ തട്ടിക്കൊടുക്കാൻ തുടങ്ങി. പതിയെ പതിയെ അമ്മക്കിളിയുടെ ചൂടിൽ ആ കുഞ്ഞിക്കിളി ഉറങ്ങി. അഗ്നി പതിയെ പെണ്ണിനെ എടുത്ത് ബേബി ബെഡിൽ കിടത്തി നിയയുടെ അടുത്തായി വന്നു കിടന്നു. അവൻ കിടന്നതും അവൾ അവന്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. അഗ്നി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ കൂടുതൽ അവന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മയ്ക്കും മോക്കും എന്റെ നെഞ്ചു മാത്രം മതി, അവനൊരു കുസൃതിച്ചിരിയോടെ അവളുടെ മൂക്കിന് തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അതെ മതി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പെണ്ണ് ചുണ്ടു കൂർപ്പിച്ച് പറയുന്നത് കേട്ട് അഗ്നിക്ക് ചിരി വന്നു. കൂടെ അവളോട് അതിയായ വാത്സല്യവും. എന്റെ ശിവ, എനിക്കൊരു കുഴപ്പവുമില്ല. നീ കഴിഞ്ഞിട്ടേ എനിക്ക് എന്റെ മോൾ പോലുമുള്ളൂ. അവൻ അവളുടെ മൂർധാവിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഇരു കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. അവൾ പതിയെ ഉയർന്നു പൊങ്ങി അവന്റെ ഇരു കവിളിലും ചുംബിച്ചു. അഗ്നി ഒരു പകപ്പോടെ അവളെ നോക്കി. ആദ്യമായിട്ടാണ് ഇങ്ങനെ. അവൾക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുമ്പ് അഗ്നി അവളെ കൊണ്ട് ഒന്ന് മറഞ്ഞു. ഇപ്പോൾ അഗ്നിയുടെ അടിയിലായിട്ടാണ് നിയ കിടക്കുന്നത്. ദേ ദേവ്. അവൾ വിളിച്ചു തീരുന്നതിന് മുമ്പായി അഗ്നി അവളുടെ ഇരുതളങ്ങളും വായിലാക്കി നുണഞ്ഞ് ഒരുതരം ആവേശത്തോടെയായിരുന്നു അവന്റെ ചുംബനം. പെട്ടെന്നുള്ള അഗ്നിയുടെ ആ നീക്കത്തിൽ അവളൊന്ന് പകച്ചു പോയെങ്കിലും അവളും കൂടുതൽ അവനെ ചേർത്ത് പിടിച്ചു. ഒരുതരം ആവേശത്തോടെയായിരുന്നു അഗ്നിയുടെ ചുംബനം. പതിയെ അവളും അവനെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങി. ഇരുവരും ആവേശത്തോടെ ചുംബിച്ചുകൊണ്ടിരുന്നു. കൂടാതെ അഗ്നിയുടെ കൈകൾ അവളിൽ കുസൃതി കാട്ടുന്നുമുണ്ട്. ചുംബന തീവ്രത വന്യമായതും അവൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും നിയ അവന്റെ നെഞ്ചിൽ പിടിച്ചു തള്ളി. അതിലൂടെ അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലായതും അവൻ അവളിൽ നിന്ന് വിട്ടകന്നു ബെഡിൽ കിടന്നു. കൂടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പതിയെ ഇരുവരും അങ്ങനെ തന്നെ കിടന്ന് എപ്പോഴോ ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ആഹാരമെല്ലാം കഴിഞ്ഞ് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് പുറത്തിരിക്കുമ്പോഴാണ് മുറ്റത്ത് ഒരു കാർ വന്ന് നിന്നത്. എല്ലാവരും ഒരു സംശയത്തോടെ ആ കാറിൽ വന്നത് ആരാണ് എന്നറിയാൻ അങ്ങോട്ട് നോക്കി. എന്നാൽ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ കണ്ട് എല്ലാവരുടെയും മുഖം ഇരുണ്ടു. എന്നാൽ അത് പുറത്തു കാട്ടാതെ എല്ലാവരും മുഖത്ത് ഒരു പുഞ്ചിരി അണിഞ്ഞു നിന്നു.
കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് അംബിക ആയിരുന്നു, അഗ്നിയുടെ അപ്പച്ചി. പട്ടുസാരിയൊക്കെ അണിഞ്ഞ് തികച്ചും ഒരു പത്രാസുകാരിയെ പോലെയായിരുന്നു അവരുടെ വേഷമൊക്കെ. അവരുടെ കൂടെ തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ശേഖരനും ഇറങ്ങി. ഏറ്റവും ബാക്ക് സീറ്റിൽ നിന്ന് അത്യാവശ്യം മോഡേണായ ഒരു പെൺകുട്ടിയും അവളുടെ ഭർത്താവും ഇറങ്ങി. അഗ്നിയെ കിട്ടില്ല എന്നറിഞ്ഞതും ഗായത്രി അവൾ സ്നേഹിച്ച പുരുഷനെ തന്നെ വിവാഹം കഴിച്ചു. ഗായത്രി ഒരിക്കലും അഗ്നിയെ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അവളുടെ അമ്മയുടെ നിർബന്ധത്തിനായിരുന്നു അവൾ അഗ്നിയുടെ പുറകെ നടന്നതൊക്കെ. ബാംഗ്ലൂരിൽ തന്നെ സ്വന്തമായി ഒരു ഫേം നടത്തുന്ന ആളാണ് ഗായത്രിയുടെ പാതി അർജുൻ. ഇവർ തമ്മിൽ ബാംഗ്ലൂരിൽ വെച്ചുള്ള പരിചയമായിരുന്നു. അവളുടെ അമ്മയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഗായത്രി എല്ലാം ഉള്ളിലൊതുക്കി നടക്കുമായിരുന്നു. അഗ്നിയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്കൊരാശ്വാസമായി. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ ഇഷ്ടം വീട്ടിലറിയിച്ചു. അത്യാവശ്യം നല്ല കുടുംബത്തിൽ നിന്നുള്ള ബന്ധമാണ് എന്ന് അറിഞ്ഞതും അംബിക അതിന് സമ്മതിച്ചു. എന്തൊക്കെയുണ്ട് അംബികയെ വിശേഷം? അടുത്തേക്ക് വരുന്ന അംബികയെ നോക്കി ഉള്ളിലുള്ള വിദ്വേഷം മറച്ചു പിടിച്ചുകൊണ്ട് പുറമെ പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശൻ അവരോടായി ചോദിച്ചു. ഓ, എന്തു വിശേഷം അച്ഛാ? വിശേഷമൊക്കെ ഇവിടെയല്ലേ? നിങ്ങളാരും അതൊന്നും എന്നെ അറിയിച്ചില്ലല്ലോ. ഇപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നു. മുത്തശ്ശന്റെ ചോദ്യം കേട്ടതും അവരൊരു പുച്ഛത്തോടെ പറഞ്ഞു. എന്നാൽ അവരുടെ സംസാരം കേട്ട് അക്കു പതിയെ ഐഷുവിനോടായി പറഞ്ഞു, ഓ പിന്നെ, തള്ളയുടെ സംസാരം കേട്ടാൽ തോന്നും ഇവരിവിടെ നടക്കുന്നതൊന്നും അറിഞ്ഞില്ല എന്ന്. കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പോഴും അവർക്ക് മേക്കപ്പിനൊരു കുറവുമില്ല. അവരെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് അക്കു ഐഷുവിനോടായി പറഞ്ഞു, അതേ എന്തോന്നാ ഇത്? ഈ പ്രായത്തിലും വേഷം കെട്ടി നടക്കാൻ ഇവർക്ക് നാണമില്ലേ? ആ മുഖം കണ്ടിട്ട് തന്നെ ചിരി വരുന്നു. കണ്ണി കണ്ടതെല്ലാം ആ മുഖത്ത് വാരി തേച്ചതുപോലെയുണ്ട്. അക്കു പറയുന്നതൊക്കെ കേട്ട് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഐഷു അവളോടായി പറഞ്ഞു, എന്തൊക്കെയുണ്ട് ശേഖര വിശേഷം? എല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന ശേഖരനെ കണ്ടതും മഹി ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ശേഖരനോട് ചോദിച്ചു. സുഖമളിയ, ഇങ്ങനെയൊക്കെ പോകുന്നു. മഹിയെ നോക്കി ഒരു ചിരിയോടെ അദ്ദേഹം പറഞ്ഞു. ശേഖരൻ ഒരു പാവമാണ്. അയാളുടെ അതേ സ്വഭാവം തന്നെയാണ് ഗായത്രിക്കും കിട്ടിയിരിക്കുന്നത്. ആരോടും കുശുമ്പോ ഒന്നും അദ്ദേഹത്തിനുമില്ല. ഉള്ളത് കൊണ്ട് കഴിയണം, അത്രയേയുള്ളൂ. എന്നാൽ അംബിക നേരെ തിരിച്ചാണ്. എല്ലാത്തിനോടും അവർക്ക് ഒരു ആർത്തിയാണ്. പുറത്തു തന്നെ നിൽക്കാതെ അകത്തേക്ക് വരൂ എല്ലാവരും. വന്നവരെ പുറത്തു തന്നെ നിർത്തുന്നത് ശരിയല്ലാത്തതുകൊണ്ട് മുത്തശ്ശി അവരോടായി പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ അംബിക വലിയ അധികാരത്തോടെ അവിടെയുള്ള സോഫയിലിരുന്നു. ശേഷം അവിടെ നിൽക്കുന്നവരെ എല്ലാം ഒന്ന് നോക്കി. എന്നാൽ അഗ്നിയുടെ മടിയിലിരിക്കുന്ന വംശിമോളെയും അവന്റെ അടുത്തായി നിൽക്കുന്ന നീയെ കണ്ടതും അവരുടെ മുഖം ഇരുണ്ടു. അല്ല, ഇവരൊക്കെ ആരാണ്? എല്ലാം കണ്ടും കേട്ടും മാറി നിൽക്കുന്ന ശക്തിയെയും ശ്രീയെയും അന്നമ്മയെയും ഒക്കെ നോക്കി അംബിക ഒരുതരം പുച്ഛത്തോടെ അവരോടായി ചോദിച്ചു. അവര് അഗ്നിയുടെ സുഹൃത്തുക്കളാണ്. അതിനേക്കാൾ ഉപരി അവര് ഞങ്ങളുടെ മക്കൾ തന്നെയാണ്. അംബികയുടെ വാക്കുകളിലെ പുച്ഛം മനസ്സിലായതും ഇന്ദ്രൻ അവരെ നോക്കി ഇത്തിരി കടുപ്പിച്ചു തന്നെ പറഞ്ഞു.
അംബിക ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു മാത്രം. എന്നാൽ ഇന്ദ്രന്റെ മറുപടി കേട്ടതും അവിടെ ഇരിക്കുന്നവരുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്നാൽ അഗ്നി അവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ ഉള്ളിൽ ഇരയെ കിട്ടിയ വേട്ടക്കാരനെ പോലെയുള്ള സന്തോഷമായിരുന്നു. കുറച്ചു ദിവസം അവിടെ നിൽക്കാനുള്ള പ്ലാനായിട്ടായിരുന്നു അംബികയൊക്കെ വസിഷ്ഠയിലേക്ക് വന്നത്. അതുകൊണ്ട് അവരെല്ലാം ഫ്രഷ് ആകാനായിട്ട് പോയി. അവർ വരുമ്പോൾ നിൽക്കാറുള്ള റൂമിലേക്കാണ് പോയത്. ഗായത്രിയും അർജുനും റൂമിലെത്തി ഫ്രഷായി റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അഗ്നിയുടെ റൂമിലേക്ക് പോകുന്ന നീയയെ കണ്ടത്. അവർ രണ്ടാളും അതൊന്ന് നോക്കി അവരുടെ റൂമിലേക്ക് പോയി. ഇതേ സമയം നീയ റൂമിൽ ചെന്നതും കാണുന്നത് എന്തോ എന്തോ കാര്യമായി ചിന്തിക്കുന്ന അഗ്നിയാണ്. അവളൊന്നും മിണ്ടാതെ അവൻ്റെ അടുത്തായിരുന്നു അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവൾ വന്നിരുന്നത് അറിഞ്ഞതും അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. ആ നിമിഷമാണ് ഡോറിൽ ആരോ നോക്ക് ചെയ്തത്. ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കിയ അഗ്നിയും നീയയും കണ്ടു തങ്ങളുടെ അനുവാദത്തിനായി കാത്തു നിൽക്കുന്ന അർജുനെയും ഗായത്രിയെയുമാണ്. ഞങ്ങൾക്കകത്തേക്ക് വരാവോ? വാതിലിൻ്റെ അവിടെ തന്നെ നിന്നുകൊണ്ട് അർജുൻ ഒരു ചിരിയോടെ രണ്ടുപേരോടുമായി ചോദിച്ചു. അവിടെ തന്നെ നിൽക്കാതെ കയറി വാ രണ്ടാളും, അഗ്നിയും ഒരു ചിരിയോടെ അവരോട് പറഞ്ഞു. അഗ്നിയുടെ മറുപടി കിട്ടിയതും രണ്ടുപേരും അകത്തേക്ക് കയറി. ഗായത്രി ഓടി വന്ന് നീയയുടെ അടുത്തായിരുന്നു. അവളും ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അർജുൻ അവരുടെ ഓപ്പോസിറ്റായിട്ടുള്ള ചെയറിലിരുന്നു. അപ്പോൾ എങ്ങനെ തുടങ്ങുമല്ലേ? അഗ്നി ഒരു ഗൂഢമായ ചിരിയോടെ അത് ചോദിക്കുമ്പോൾ അവരുടെ എല്ലാ മുഖത്ത് ഒരുപാട് അർത്ഥങ്ങളുള്ള ചിരിയുണ്ടായിരുന്നു. അവരെ അനുഭവിക്കണമേട്ടാ, ഇപ്പോൾ ഏകദേശം അച്ഛനും കാര്യങ്ങളെല്ലാം മനസ്സിലായി. അന്ന് ഏട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ അച്ഛനോട് ഒന്നും മറച്ചു വെക്കാൻ ഞങ്ങൾക്ക് തോന്നിയില്ല, എല്ലാം പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് എല്ലാം തകർന്നവനെ പോലെയുള്ള എൻ്റെ അച്ഛൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. ഗായത്രി തൻ്റെ ഉള്ളിൽ അവളുടെ അമ്മ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഓർമ്മ വന്നതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അർജുനും അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഇരുന്നു. എന്നാൽ അപ്പോഴും അവളുടെ ഉള്ളിൽ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അഗ്നി വിളിച്ചു പറഞ്ഞ ഓരോ കാര്യങ്ങളുമായിരുന്നു മനസ്സിൽ നിറയെ. അന്ന് അഗ്നി നീയെ കൂട്ടി പുറത്തു പോയിട്ട് തിരിച്ചു വരുന്ന വഴി ബ്ലോക്കിൽപ്പെട്ട് കിടന്നപ്പോഴാണ് അവൻ്റെ കണ്ണുകൾ തൊട്ടപ്പുറത്തായി കിടക്കുന്ന കാറിൽപ്പെട്ടത്. ആ കാറ് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അത് രവിയുടെ കാറാണെന്ന്. എന്നാൽ അതിലിരിക്കുന്ന തൻ്റെ അപ്പച്ചിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ സംശയത്താൽ ഒന്ന് കുറുകി. അവൻ തൻ്റെ സംശയം ഉറപ്പുവരുത്താൻ എന്നോണം അന്ന് തന്നെ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് അഗ്നിയുടെ സുഹൃത്തുമായ അരുണിനെ ഏൽപ്പിച്ചു. കൃത്യം മൂന്ന് ദിവസം കൊണ്ട് അരുൺ എല്ലാം കണ്ടെത്തി, അതും വ്യക്തമായ തെളിവുകളോടുകൂടി. അപ്പച്ചിയും രവിയും അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇത്രയും നാൾ എല്ലാവരുടെയും മുന്നിൽ തകർത്തഭിനയിച്ച നാടകത്തെക്കുറിച്ചായിരുന്നു. കോളേജ് കാലഘട്ടം മുതൽ തുടങ്ങിയ ബന്ധം അവരിപ്പോഴും തുടരുന്നു. അത് ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ. അങ്കിൾ ബിസിനസ് ടൂർ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോകുന്ന ടൈമാണ് അവർ തൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പും മറ്റും പോകുവാൻ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
അവിടെ നിന്ന് നേരെ വരുന്നത് രവിയുടെ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. പിന്നെ രണ്ടുപേരും അവരുടേത് മാത്രമായ ലോകത്തായിരിക്കും. അപ്പോഴും അഗ്നിയുടെ ഉള്ളിൽ ഒരു സംശയം ഉടലെടുത്തു, നീയയുടെ അമ്മയുടെ മരണത്തിൽ എന്തേലും പങ്ക് രവിക്കുണ്ടോ എന്ന്. അത് സത്യമാക്കുന്ന പോലെയായിരുന്നു ഇരു ചെവി അറിയാതെ നിതയുടെ ജനനത്തോടെ അവർ മരിച്ചത് എന്ന് അയാൾ വരുത്തി തീർത്തു. എന്നാൽ അവൻ അറിഞ്ഞ സത്യങ്ങളെല്ലാം അന്ന് തന്നെ ഗായത്രിയെ വിളിച്ചറിയിച്ചു. അതും എല്ലാം തെളിവുകളോടുകൂടി ആയപ്പോഴും അവൾക്ക് ഒരു മരവിപ്പ് മാത്രമായിരുന്നു. അപ്പോൾ അവളുടെ ഉള്ളിൽ തൻ്റെ അച്ഛനെ ഇത്രയും നാൾ അവരൊരു വിഡ്ഢിയാക്കി എന്ന് ഓർക്കുമ്പോൾ കേട്ട സത്യമൊന്നും അച്ഛനോട് പറയാതിരിക്കാൻ അവൾക്കായില്ല. അന്ന് തന്നെ എല്ലാ സത്യവും അയാളെ അറിയിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് തൻ്റെ അച്ഛൻ എല്ലാം തകർന്നവനെ പോലെയുള്ള ആ ഇരിപ്പും അത് കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വന്ന് അവരുടെ അഭിനയം എല്ലാം കണ്ടപ്പോൾ അവരെ തീർക്കാനുള്ള ദേഷ്യം തോന്നി. പക്ഷേ അവരുടെ മരണം അത് അത്രയും വേഗമാക്കരുത്, അവർ നരകിച്ച് തന്നെ ജീവിക്കണം, അത് തനിക്ക് കാണണം. അതായിരുന്നു ഗായത്രിയുടെ ഉള്ളു നിറയെ. അല്ല അഗ്നി, ഇനി എന്താണ് പ്ലാൻ? അർജുൻ തൻ്റെ സംശയം അഗ്നിയോടായി ചോദിച്ചു. നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, അവർ തന്നെ ചെയ്തോളും. നമ്മൾ വിരിക്കുന്ന വലയിൽ രണ്ടുപേരും ഒന്നും അറിയാതെ തന്നെ വന്ന് വീണോളും. പക്ഷേ എന്താണേലും നമ്മളൊന്ന് സൂക്ഷിക്കണം, അവർക്ക് ഒരു സംശയവും തോന്നരുത്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് സൂക്ഷിക്കണം. ആദ്യം കളിയായിട്ടും പിന്നെ ഗൗരവത്തോടും കൂടി അഗ്നി പറയുമ്പോൾ അവരുടെ എല്ലാം ഉള്ളിൽ വന്നത് അവരുടെ പൊന്നോമനയുടെ മുഖം മാത്രമായിരുന്നു. എന്നാൽ ഈ സമയം തൻ്റെ അച്ഛൻ പറയുന്ന ഓരോ കാര്യവും കേട്ട് തറഞ്ഞു നിൽക്കുമായിരുന്നു നിത. എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തായി അവിടുത്തെ കാര്യം? നീ ആഗ്രഹിച്ചതുപോലെ നടന്നോ? ശേഖർ പുറത്തേക്ക് പോയ തക്കം നോക്കി വാതിലടച്ച് ലോക്കാക്കി അംബിക ഫോണെടുത്ത് രവിയെ വിളിച്ചു. കാളെടുത്ത ഉടനെ അംബിക ബെഡിലേക്ക് കിടന്നുകൊണ്ട് അയാളോടായി ചോദിച്ചു. ആ സമയത്ത് അവരുടെ മുഖത്ത് വല്ലാത്ത ഒരു വശ്യതയുണ്ടായിരുന്നു. ഞാനെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹം ഇന്ന് തന്നെ എനിക്ക് നടത്തിയെടുക്കണം. കുറേ നാളായി അവൾ എന്നെ കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നിതയുടെ ഓർമ്മയിൽ വല്ലാത്തൊരു ഭാവത്തോടെ അയാൾ പറഞ്ഞു. അതിനു മുമ്പ് അവളുടെ അച്ഛൻ്റെ സ്വഭാവം എങ്ങനെയും അവൾ അറിഞ്ഞല്ലോ. രവിയുടെ സംസാരമൊക്കെ കേട്ടതും ഒരു സംശയത്തോടെ അംബിക അയാളോടായി ചോദിച്ചു. ഈ സ്നേഹനിധിയായ അച്ഛനെ അവൾക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം ആരെന്ത് പറഞ്ഞാലും അവൾ അത് വിശ്വസിക്കില്ല. അവളുടെ വിചാരം അവൾക്ക് അഗ്നിയെ നേടിക്കൊടുക്കാനാണ് ഞാൻ അവളുടെ കൂടെ നട നിൽക്കുന്നത് എന്നാണ്. എന്നാൽ അതല്ലല്ലോ സത്യം. എൻ്റെ ലക്ഷ്യം അതൊന്ന് എൻ്റെ പൊന്നുമോളാണ്. അവൾ എന്നെ കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പിന്നെ ഏറെ നാളത്തെ എൻ്റെ ആഗ്രഹം അത് വസിഷ്ഠയുടെ തകർച്ചയാണ്. പക്ഷേ അതെല്ലാം തകർത്തത് അവനാണ്, ആ അഗ്നിദേവ്. വെറുതെ വിടില്ല ഞാൻ അവനെ. പുറത്തുനിന്ന് നിത താൻ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ട് എന്നറിയാതെ അയാൾ വളരെ സന്തോഷത്തോടെ തന്നെ ഫോണിലൂടെ അംബികയോടായി പറഞ്ഞു. എന്ത് തന്നെയാണേലും സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അവൾക്കെന്തേലും സംഭവിച്ചാൽ പിന്നെ എല്ലാം എല്ലാവരും അറിയും. എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ ഭാര്യയുടെ മരണം പോലും ഒരു കൊലപാതകമാണ് എന്ന്.
ഇരുപത്തെട്ട് വർഷമായിട്ട് ആരും അറിയാത്ത സത്യം പ്രസവത്തോടെ മരിച്ചതാണ് എന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാമെങ്കിൽ ഇനിയും ആ സത്യം ആരും അറിയാൻ പോകുന്നില്ല. അംബിക പറയുന്നത് കേട്ട് വല്ലാത്ത ഒരു ഭാവത്തോടെ രവി അവരോടായി പറഞ്ഞു. എന്നാൽ അത് കേട്ട് നിന്ന് നിത തറഞ്ഞു നിന്നുപോയി. തൻ്റെ അമ്മയെ അയാൾ കൊന്നതാണ് എന്ന് ഓർത്ത്. ഇനിയും ഒന്നും കേൾക്കാൻ ത്രാണിയില്ലാത്തത് കൊണ്ട് അവൾ അവിടെ നിൽക്കാതെ വേഗം മുറിയിലേക്ക് പോയി. വാതിലടച്ച് ലോക്ക് ചെയ്ത് ആ നിലത്തേക്കിരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ അയാളുടെ നാവിൽ നിന്ന് അത് കേൾക്കാനിടയായ സാഹചര്യമായിരുന്നു. തൻ്റെ കുട്ടിക്കാലത്തെ ഏറ്റവും അടുത്ത സുഹൃത്തായ താര തന്നെ കാണാൻ നാട്ടിൽ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞ് അവളെ കാണാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതായിരുന്നു. അച്ഛനോടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതിയാണ് റൂമിലേക്ക് വന്നത്. വാതിൽ ചെറുതായി ചാരിയിട്ടേ ഉള്ളായിരുന്നത് കൊണ്ട് അയാൾ ഫോൺ വിളിക്കുന്നത് വ്യക്തമായി കേൾക്കാമായിരുന്നു. എന്നാൽ ഡോർ തുറക്കുന്നതിന് മുമ്പായി അയാളുടെ വായിൽ നിന്ന് കേട്ട ഓരോ സത്യവും എല്ലാം തന്നെ പൂർണ്ണമായി തകർത്ത് കളയുന്ന രീതിയിലുള്ളതായിരുന്നു. അതിനേക്കാൾ അവളെ കൂടുതൽ തളർത്തിയത് അവളുടെ അമ്മയുടെ മരണത്തെക്കുറിച്ചുള്ള സത്യം അറിഞ്ഞതായിരുന്നു. അതോടൊപ്പം താൻ ഇത്രയും നാൾ സ്നേഹിച്ച തൻ്റെ അച്ഛൻ തന്നെ മറ്റൊരു രീതിയിലാണ് കണ്ടത് എന്നും കൂടെ അറിഞ്ഞതും അവൾ പൂർണ്ണമായി തകർന്നുപോയി. എന്നാൽ ഇതൊന്നും അറിയാതെ തൻ്റെ പ്ലാൻ എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ആലോചനയിലായിരുന്നു രവി.